പ്രിയമുള്ളവരെ, ഞങ്ങൾ ഇവിടെ കാണിക്കുന്നത് ഇതാണ്ടോ, ഇങ്ങനെയുള്ള കാപ്പി വേണം നമ്മൾ വിത്തിനെടുക്കാൻ. നമ്മുടെ പറമ്പിൽ ഇതുപോലെയുള്ള കാപ്പി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് വിത്തിനെടുക്കാവുന്നതാണ്. കണ്ടോ, നന്നായി പഴുത്ത് ഈ അതുപോലെ പഴുത്ത കണ്ടീഷൻ ആകുമ്പോൾ അത് നമുക്ക് വിത്ത് ശേഖരിക്കാം കേട്ടോ. ഇത് കണ്ടോ, ഈ കാപ്പി കണ്ടോ, ഇതിൻ്റെ മുകളിൽ കണ്ടോ റെക്ക കണ്ടോ, ഇതുപോലെ അടുത്തടുത്ത് വരണം. റെക്കയല്ല, കാപ്പിയുടെ കൊലകൾ കണ്ടോ. ഇങ്ങനെയുള്ള വിത്ത് വേണം നമ്മൾ എടുക്കാനായിട്ട്. കാപ്പിയുടെ വളർച്ച നോക്കണം, വലിപ്പം നോക്കണം, ഇങ്ങനെയുള്ള വിഷയങ്ങളെല്ലാം നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. കണ്ടോ, ഇതുപോലെയുള്ള കാപ്പി വേണം നമ്മൾ വിത്തിനെടുക്കാനായിട്ട്. തീർച്ചയായിട്ടും നമുക്ക് അറിയാം, നമ്മൾ നഴ്സറികളിലൊക്കെ കാപ്പി വാങ്ങാറുണ്ട്. നമുക്ക് ഒരു ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാം, നമ്മൾ വാങ്ങുന്ന കാപ്പിക്ക് അതിൻ്റെ അതേ ശതമാനത്തോളം തന്നെ നമുക്ക് തൈകളെ കിട്ടില്ല. നൂറ് ശതമാനം അതേ ഇതിലുള്ള തൈകൾ കിട്ടില്ല. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി വിശ്വസിച്ചെടുക്കാവുന്നതെന്ന് വെച്ചാൽ, നമ്മുടെ പറമ്പിൽ എല്ലാ വർഷവും കൃത്യമായിട്ട് കായ്ക്കുന്ന, എല്ലാ വർഷവും കൃത്യമായ കായ്ഫലം ലഭിക്കുന്ന ആ കാപ്പി നിങ്ങൾ പറിക്കുകയാണെങ്കിൽ, നല്ല വിത്തെടുക്കുകയാണെങ്കിൽ അത് നമുക്ക് ചെയ്യാവുന്നതാണ്. ആ വിത്തെടുത്ത് കഴിഞ്ഞാൽ പാകുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാമോ? ഇതുണ്ടോ, നമ്മളിപ്പോൾ ഒരു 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 കാപ്പി പറിച്ചു. ഇതാ ഇതിൻ്റെ അകത്ത് ഇതാ രണ്ട് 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 വിത്ത് വന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് വിത്ത് വന്നിട്ടുണ്ട്. ഓക്കെ, ഈ രണ്ട് വിത്താണ് നമ്മൾ പാകേണ്ടത്. ഇത് ഞാൻ എങ്ങനെയാണ് പാകേണ്ടതെന്നുള്ളതിനെക്കുറിച്ചൊക്കെ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ, തീർച്ചയായിട്ടും പരമാവധി നഴ്സറികളിൽ നിന്ന് നിങ്ങൾ കാപ്പിത്തൈ എടുക്കുന്നതിനേക്കാൾ നല്ലത് ഇങ്ങനെയുള്ള നമ്മുടെ സ്വന്തം കാപ്പിയിലുള്ള കാപ്പി എടുക്കുന്നതാണ് നല്ലത്. മനസ്സിലായോ? കണ്ടോ, ഇതിൻ്റെ അകത്തുള്ള നിങ്ങൾ മനസ്സിലാക്കുക, ഇതിനകത്തുള്ള പിന്നെ കാപ്പിയുടെ കണ്ടോ വളർച്ച കണ്ടോ, കാവിടുത്തം കണ്ടോ. ഇങ്ങനെയുള്ള കാപ്പികൾ വേണം നമുക്ക് പറിച്ചെടുക്കാനായിട്ട്, വിത്തിനെടുക്കാനായിട്ട് കേട്ടോ. ഓക്കെ, ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നമ്മൾ പിന്നെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ശാസ്ത്രീയമായിട്ട് പറയുന്നത് നമ്മൾ പാകുന്ന കാ വാങ്ങുന്ന കാപ്പിത്തേക്ക് ഒരു അമ്പത്തഞ്ച് ശതമാനം നമ്മൾ അവർ പറയുന്ന കാപ്പിയുടെ ഗുണം പ്രതീക്ഷിച്ചാൽ മതി എന്നാണ് പറയുന്നത്. നമ്മുടെ അതേസമയം നമ്മുടെ ചുറ്റുവട്ടത്തുള്ള കാപ്പി അതിൻ്റെ ചുറ്റുവട്ടത്തുള്ള കാപ്പിയും ഒരേപോലെ തന്നെയാണ് എങ്കിൽ നമുക്ക് അതിനകത്തുനിന്നൊരു എഴുപത് ശതമാനം എൺപത് എഴുപത്തഞ്ച് ശതമാനം വരെ നമുക്ക് ആ ഒറിജിനൽ തൈ തന്നെ നമുക്ക് ലഭിക്കുമെന്നുള്ളതാണ് സത്യാവസ്ഥ. ഓക്കെ, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപകാരമായിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു. തീർച്ചയായിട്ടും നമ്മുടെ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ കാണണമെങ്കിൽ നിങ്ങൾ എം എസ് വ്ലോഗേഴ്സ് തന്നെ വരണം കേട്ടോ. ഇത് നോക്ക്, നിങ്ങൾ ഇത് നോക്ക്, എത്ര കറക്റ്റാണ്, എത്ര അടുപ്പിച്ചാണ് അതിൻ്റെ കാപ്പിയുടെ കൊലയുള്ളതെന്ന് നോക്കണം. അതുണ്ടോ, ഇതുണ്ടോ, ഇത് നിങ്ങൾ നോക്ക്, ഇതുണ്ടോ മുന്തിരിക്കൊല തൂങ്ങി കിടക്കുന്ന പോലെ കണ്ടോ കൊല. ഇതുപോലെയുള്ള കാപ്പിയുടെ വിത്ത് വേണം നമ്മളെടുത്ത് ശേഖരിക്കാൻ. നമ്മൾ ചെറിയ രീതിയിൽ എം എസ് വ്ലോഗേഴ്സ് ചെറിയ രീതിയിൽ കാപ്പി തൈയൊക്കെ കൊടുക്കുന്നുണ്ട്. അതായത് ഇങ്ങനെയുള്ള കാപ്പിയുടെ തൈകളാണ് നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ, ഇതുണ്ടോ, നിങ്ങളത് വളരെ ശ്രദ്ധയോടെ ആയിരിക്കുക. ഇതിന് പാകേണ്ട രീതിയൊക്കെ നമുക്ക് അടുത്ത് ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. Okay, thank you.
ഓക്കെ, നമ്മൾ രാവിലെ ശേഖരിച്ച വിത്ത് അല്ലേ, നമ്മളിപ്പോൾ നേരത്തെ ഞാൻ കാണിച്ചിരുന്നല്ലോ വിത്ത് ശേഖരിക്കുന്നത് നിങ്ങൾ നമ്മൾ കാണിച്ചു അല്ലേ. ആ വിത്ത് കാപ്പി നമ്മൾ ഇതിനകത്ത് ഇത് ഇതിനകത്ത് എന്താ സംഭവം ഉണ്ടോ, ഇത് രണ്ട് രണ്ട് വിത്താണ് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ. ഇങ്ങനെ രണ്ട് വിത്താണ് ഉണ്ടാകുക. ഈ രണ്ട് വിത്ത് നമുക്ക് കിട്ടണം. ഏഹ് അതിന് നമ്മൾ എന്ത് ചെയ്യുക, ഇതാ ഇങ്ങോട്ട് ഞെക്കിയാൽ നമ്മുടെ ഈ വിത്തുകളെല്ലാം നമുക്ക് പുറത്താക്കിയിട്ട് കിട്ടും കേട്ടോ. പിന്നെ ഇത് വേറെ രീതിയിലും ചെയ്യാൻ കഴിയും. ശരിക്കും ഒരു പിന്നെ ഓരോ ഉള്ള ഈ കൊട്ടയില്ലേ, ഈ മെടയുന്ന കൊട്ട, ഈറ്റാണ്ടൊക്കെ മെടയുന്ന കൊട്ട, ആ കൊട്ടയ്ക്കകത്തിട്ട് ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ നമുക്ക് ഇത് വിത്ത് നമുക്ക് വേറെ ആക്കി എടുക്കാൻ കഴിയും. ഇതുണ്ടോ, ഇത് ചെരിഞ്ഞ പ്രതലമായതുകൊണ്ട് കാപ്പിക്കുരുക്കെ ഉരുണ്ട അതിൻ്റെ വഴിക്ക് പോവാ. ഇതാ ഇതുണ്ടോ, ഇങ്ങനെ ഞെക്കിയാൽ ഈ വിത്തുകളെല്ലാം നമുക്ക് വേറെ കിട്ടും. ഓക്കെ കേട്ടോ പ്രിയമുള്ളവരെ, നമ്മൾ ഈ കാപ്പിയെല്ലാം തൊലിയെല്ലാം കളഞ്ഞു കേട്ടോ. ഇതാണ്ടോ തൊലി കളഞ്ഞു. ഏഹ് പിന്നെ തൊലി കളയുമ്പോൾ നമുക്ക് വേറൊരു കാര്യം ചെയ്യാം കേട്ടോ. ഇങ്ങനെയുള്ള ചിരട്ട കിട്ടിയെങ്കിൽ ചിരട്ട കൊണ്ട് ഇങ്ങനെ അമർത്തി കഴിഞ്ഞാലും നമുക്ക് പെട്ടെന്ന് പൊട്ടിച്ചെടുക്കാൻ കഴിയും. ഇതാ നമ്മളിപ്പോൾ ആ ചിരട്ടയുടെ ഉപയോഗിച്ചു. അപ്പോൾ ഇതാ നമുക്കിപ്പോൾ ഇത്രയും വിത്ത് കിട്ടിയിട്ടുണ്ട്. ഇത് ഏകദേശം പിന്നെ നമുക്കൊരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് തൈക്കുള്ള വിത്തുണ്ടാവും. മനസ്സിലായോ? നമ്മൾ എം എസ് വ്ളോഗേഴ്സ് ചെറിയ രീതിയിൽ നമ്മൾ കാപ്പി തൈ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ. ഇതിപ്പോൾ നമുക്കൊരു മുന്നൂറ് തൈക്കുള്ള വിത്ത് വിത്തുണ്ടാവും. ഇത് നമ്മൾ ഇനിയിപ്പോൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ ഇതാ ചാരം കണ്ടോ, അടുപ്പിലെ ചാരം. ഈ ചാരം ഇട്ട് നമ്മൾ നന്നായിട്ട് തിരുമ്മും. ഓക്കെ, ഇനി ഈ കാപ്പി വിത്ത് നമ്മൾ തണലത്ത് ഉണക്കാൻ വെക്കും. വെയിലത്തല്ല, തണലത്ത്. തണലത്ത് ഉണക്കി കിട്ടിക്കഴിയുമ്പോഴാണ് നമുക്ക് ഇത് പാകാൻ കഴിയുക. അപ്പോൾ ഉണങ്ങി കഴിഞ്ഞിട്ട് നമുക്ക് ഇത് പാകുന്ന കൂടി ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ. Okay, thank you. പ്രിയമുള്ളവരെ, നമ്മൾ കഴിഞ്ഞ ദിവസം കാപ്പിയുടെ വിത്തെടുക്കുന്നത് കാണിച്ചു തന്നിരുന്നു അല്ലേ. എന്നിട്ട് നമ്മളത് ഉണക്കാൻ വേണ്ടിയിട്ട് ചാരം പുരട്ടി വെച്ചു. ഇതിപ്പോൾ ചാരം പുരട്ടി തണലിൽ ഉണക്കിയെടുത്ത കാപ്പി വിത്താണ്. ഓക്കെ, ഈ കാപ്പി വിത്ത് കാണിച്ചു, ഇത് നിങ്ങൾക്ക് കാണാമല്ലോ അല്ലേ. ഇതാണ് കാപ്പി വിത്ത്. ഈ കാപ്പി വിത്ത് നമ്മളിപ്പോൾ ഇവിടെ ട്രെയിലാണ് നടാൻ പോകുന്നത്. ഓക്കെ, സാധാരണഗതിക്ക് നമുക്ക് മണ്ണിൽ നട്ടാൽ മതി, അല്ലെങ്കിൽ ചാക്കിൽ ഇച്ചിരി മണ്ണ് നിറച്ചിട്ട് കുറച്ച് ചെറിയ ആൾക്കാരൊക്കെ, ചെറിയ ടീമിൻ്റെ ഒക്കെ കേട്ടോ. അതേസമയം വലിയ വൻകിട പിന്നെ ആളുകൾക്ക് ചെയ്യുമ്പം നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ പിന്നെ കുറച്ച് ഒരു ഇഞ്ചിക്ക് വാരം കോരില്ലേ, ഇഞ്ചിയൊക്കെ വാരം കോരാൻ കുറച്ച് മണ്ണ് കോരിയിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ വിരൽ കൊണ്ട് അല്ലെങ്കിൽ ഒരു കോല് കൊണ്ട് ഇങ്ങനെ ചെറിയതായിട്ട് ചാല് കോരുക. അടുപ്പിച്ച് അടുപ്പിച്ച് എത്ര അടുപ്പിച്ച് അടുപ്പിച്ച് കോരാം. ഒരു ഇഞ്ച് മാറ്റിയിട്ട് അല്ലെങ്കിൽ ഒന്നര ഇഞ്ച് രണ്ട് ഇഞ്ച് മാറ്റിയിട്ട് നമുക്ക് ഓരോ ലൈൻ ചാല ഇടാം. എന്നിട്ട് ഈ വിത്ത് എന്ത് ചെയ്യണം അറിയോ, ഈ ലൈൻ കോരിയ ശേഷം, അത് ഈ ചാല് കോരിയ ശേഷം ഈ വിത്ത് ഇങ്ങനെ ഇടണം, ഇങ്ങനെ വെക്കണം.
ഒരിക്കലും ഒരിക്കലും ഇങ്ങനെ മലത്തി വെക്കരുത്. ഞാൻ കാണിക്കുന്നത് കണ്ടല്ലോ, ഒരിക്കലും ഇങ്ങനെ മലത്തി വെക്കരുത്. ഓക്കെ, ഇങ്ങനെ ഇങ്ങനെ ചെരിച്ച് വേണം വെക്കാനായിട്ട്, ഇങ്ങനെ ചെരിച്ച് വേണം, ഇങ്ങനെ മറിച്ച് വേണം വെക്കാനായിട്ട് കേട്ടോ. ഈ ഈ ഈ കീറിലുള്ള ഈ ഒരു ചാലുണ്ടല്ലോ, ഈ കാപ്പിക്കൊക്കെ ഉണ്ടാവും അല്ലേ, ഇവിടെ ഒരു ചാലുണ്ടാവും. ഈ ചാല് വരുന്ന ഭാഗം, ഈ പരന്ന ഭാഗം, പരന്ന ഭാഗം എന്ന് കണക്കൂട്ടിയാൽ മതി. അതിങ്ങനെ അടിയിലേക്ക് വരാൻ പാകത്തിന് വേണം നടാനായിട്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് ട്രെയിൽ വെച്ചിട്ട് ഇത് പിന്നെ നമുക്ക് മൂടി കൊടുക്കാം. ഓക്കെ, ഇങ്ങനെ വെച്ചിട്ട് മൂടി കൊടുക്കാം. ഓക്കെ, സംഭവം മനസ്സിലായല്ലോ. നമുക്ക് ഇതുപോലെ സ്വന്തമായിട്ട് നമുക്ക് കുറച്ച് കുറച്ച് കാപ്പി ആവശ്യമുണ്ടെങ്കിൽ രണ്ട് ട്രേ മേടിച്ചിട്ട് ആപ്പാട് ഇരുപത് റുപ്യ നമുക്ക് ഒരു ട്രേക്കുള്ളൂ. രണ്ട് ട്രേ മേടിച്ച് അതിനകത്ത് കുറച്ച് ചകിരിച്ചോറും ചാണകം എല്ലാം മിക്സ് ചെയ്തിട്ട് നമുക്കിടാം. അല്ലെങ്കിൽ പിന്നെ നമുക്ക് അതിൻ്റെ കൊക്കോ പിറ്റ് എന്ന് പറഞ്ഞിട്ട് ഈ ട്രേയിലിടാനുള്ള മിക്സർ നമുക്ക് വാങ്ങാൻ കിട്ടും. അത് വാങ്ങിയിട്ട് നിറയ്ക്കാം. അത് അതിനുശേഷം നമുക്ക് ഇതുപോലെ കാപ്പിക്കുരു വെച്ച് കൊടുത്താൽ മതി. നമുക്ക് ഏകദേശം ഒരു നാൽപ്പത് ദിവസം തൊട്ട് നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ നമുക്ക് ഈ കാപ്പിക്കുരു മുളച്ച് വരാൻ തുടങ്ങും. ഈ കാപ്പിക്കുരു മുളച്ച് വരുമ്പോൾ ഇതേ കോലത്തിൽ തന്നെ ഇതേ ഇതുപോലെ തന്നെ ഇവിടുന്ന് ഇങ്ങനെ മുള പൊട്ടി വരും. അങ്ങനെ മുള പൊട്ടി വരുന്ന സമയത്ത് പിന്നെ നമുക്ക് അതെടുത്ത് കവറിലേക്ക് മാറ്റി പാകാം. ഓക്കെ, ഇനിയിപ്പോൾ രണ്ട് ഇലയായാലും കുഴപ്പമില്ല കേട്ടോ, രണ്ട് ഇലയായിട്ട് പാകിയാലും കുഴപ്പമൊന്നുമില്ല, വളർച്ചയ്ക്ക് വലിയ വ്യത്യാസമൊന്നും വരില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് കവറിലേക്ക് മാറ്റി പോകാം. ഞാനിപ്പോൾ ഇത് പെരുമാറാനുള്ള എളുപ്പത്തിൽ എൻ്റെ അടുത്ത് ഞാൻ എനിക്ക് വളരെ കുറച്ച് കാപ്പി മതി. ഞാൻ ചെറിയ അളവിലാണ് കാപ്പിക്കുരു കാപ്പി തൈ നമ്മൾ വിൽക്കുന്നുണ്ട്. നമ്മൾ ഏകദേശം ഒരു ഒരു ആയിരം തൈയൊക്കെ ഉണ്ടാക്കിയിട്ടാണ് വിൽക്കാറുള്ളത്. അത് കൂടുതൽ തൈ ഉണ്ടാക്കാറില്ല. അത് നമ്മുടെ കാപ്പിയുടെ തൈ മാത്രമേ എടുക്കാറുള്ളൂ. നമ്മൾ ഇപ്പോൾ ഈ വീഡിയോ കാണിച്ചിരിക്കുന്ന പോലെയുള്ള കാപ്പിയുടെ തൈ എടുത്തിട്ട് വിത്തെടുത്തിട്ട് നമ്മൾ പാകിയിട്ട് നമ്മൾ വിൽക്കുക മറ്റേ സോറി പാകി മുളപ്പിച്ചിട്ടാണ് ആവശ്യക്കാർക്ക് കൊടുക്കുന്നത്. വളരെ ചുരുങ്ങിയ അളവിൽ, കുരുമുളകാണെങ്കിലും ശരി ചുരുങ്ങിയ അളവിൽ മാത്രമേ നമ്മൾ ഉണ്ടാക്കുന്നുള്ളൂ. അത് നമ്മൾ കൊടുക്കുന്നത് നമ്മുടെ പറമ്പിൽ നിന്ന് കിട്ടുന്ന കുരുമുളകിൻ്റെ വള്ളി മാത്രം എടുത്തിട്ട് നമ്മൾ പാകി കൊടുക്കുന്നുള്ളൂ. അതുപോലെ തന്നെ കാപ്പി ആയാലും ശരി, നമ്മൾ പുറമേ നിന്ന് കൊണ്ടുവന്നിട്ട് ഞാനത് ചെയ്യാറില്ല. അതിൻ്റെ കാരണം നമുക്കൊരു വിശ്വാസ്യതയുടെ വിഷയമുണ്ട്. അതൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പുറമേ നിന്ന് കാപ്പി അതുപോലത്തെ വള്ളിത്തലകൾ ഞാൻ പുറമേ നിന്ന് വാങ്ങാറില്ല. നമ്മുടെ പറമ്പിൽ ഉള്ള വള്ളിത്തല മാത്രമേ ഇടാറുള്ളൂ. പരമാവധി നമ്മൾ കർഷകർ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ നമ്മുടെ പറമ്പിലുള്ള ആ കാപ്പിക്കുരു പരമാവധി കായ്ക്കുന്ന കാപ്പിക്കുരു നമ്മളിപ്പോൾ ഇതിൽ കാണിച്ചിട്ടുണ്ടല്ലോ, അതുപോലെ കായ്ക്കുന്ന കാപ്പിക്കുരു എടുത്ത് അതിൻ്റെ വിത്തെടുത്ത് നടുക. അതുപോലെ തന്നെ വള്ളിത്തലയാണെങ്കിൽ നമുക്ക് ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ നമ്മളിപ്പോൾ അടുത്ത ദിവസം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വള്ളിത്തലയുടെ മറ്റേ എടുത്ത് നമ്മൾ തൈ ഉണ്ടാക്കി നമ്മൾ നടുകയാണെങ്കിൽ നമ്മുടെ പറമ്പിലാകുമ്പോൾ നമ്മുടെ മണ്ണോട് ചേർന്നായിരിക്കും, നമ്മുടെ കാലാവസ്ഥയോട് ചേർന്നായിരിക്കും, അതുകൊണ്ട് വളർച്ചയും വിളവും കൂടുതലായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. തീർച്ചയായിട്ടും ഇതുപോലുള്ള നിങ്ങൾക്ക് ഉപകാരപ്രദമായ വീഡിയോസ് കാണാൻ എം എസ് വ്ളോഗേഴ്സ് എന്ന് പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് പരിചയപ്പെടുത്തുക. Okay, thank you. ഇനി അടുത്തൊരു വീഡിയോ കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.